ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് പൂജ നടത്താം. അർജുമൻ ഇന്തിസാമിയ മസ്ജിദ് കമ്മിറ്റി നൽകിയ അപ്പീൽ തള്ളി അലഹബാദ് ഹൈക്കോടതി. ഗ്യാൻവാപി മസ്ജിദിൽ മുൻപ് മുദ്രവച്ച നിലവറയ്ക്കുള്ളിൽ ആരാധന നടത്താൻ ഹൈന്ദവർക്ക് അനുമതി നൽകിയ ജില്ലാ കോടതി വിധി ശരിവച്ച് അലഹബാദ് ഹൈക്കോടതി. ജില്ലാ കോടതി ഉത്തരവിനെതിരെ അർജുമൻ ഇന്തിസാമിയ മസ്ജിദ് കമ്മിറ്റി നൽകിയ അപ്പീൽ അലഹബാദ് ഹൈക്കോടതി തള്ളുകയായിരുന്നു. ജനുവരി മുപ്പത്തിയൊന്നിനാണ് ഗ്യാൻവാപിയിൽ പൂജ നടത്താൻ വാരണാസി ജില്ലാ കോടതി അനുമതി നൽകിയത്. ഫെബ്രുവരി ഒന്നിന് തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ നിന്നുള്ള പൂജാരിമാർ പള്ളിയിലെ നിലവറയിൽ പൂജ നടത്തുകയും ചെയ്തു. പത്ത് നിലവറകൾക്ക് മുന്നിൽ പൂജ നടത്താനായിരുന്നു അനുമതി. ഇതിനായി നിലവറയിൽ കടക്കുന്നത് തടഞ്ഞുള്ള ബാരിക്കേഡുകൾ നീക്കാനും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് സർവേ നടത്താൻ നിലവറകൾ നേരത്തെ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം മുദ്രവച്ചിരുന്നു. നിലവറകളിൽ വിഗ്രഹങ്ങൾ ഉണ്ടെന്ന് നേരത്തെ ഹിന്ദു ഹർജിക്കാർ അവകാശപ്പെട്ടിരുന്നു. ഇവിടെ മുൻപ് പൂജയും നടന്നിരുന്നതായും കോടതിയിൽ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പള്ളിയിൽ സർവേ നടത്തിയത്. ഇതിന്റെ റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു. എന്നാൽ പൂജ തടയണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ച് ഹർജി തള്ളുകയായിരുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിനോട് ചേർന്നാണ് ഗ്യാൻവാപി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദു വിശ്വാസികളുടെ ആവശ്യം ന്യായമാണെന്നും ഇക്കാര്യത്തിൽ ഇരവാദവുമായി വന്നിട്ട് കാര്യമില്ല എന്ന് പല വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നു. ആ അഭിപ്രായങ്ങൾക്ക് കൂടുതൽ സാധുത കൈവന്നിരിക്കുകയാണ് ഇപ്പോൾ. ഹിന്ദുക്കളൊന്നും വെട്ടിപ്പിടിക്കുന്നവരല്ല. അവർ ഇന്നുവരെ ലോകത്തെ എല്ലാവർക്കും ആതിഥ്യം നൽകിയിട്ടേ ഉള്ളൂ. ഇന്ത്യയിൽ ഇന്ന് കാണുന്ന ചരിത്ര പ്രാധാന്യമുള്ള മസ്ജിദുകളെല്ലാം ഹിന്ദു രാജാക്കന്മാർ സൗജന്യമായി നൽകിയ സ്ഥലത്ത് പണിതതാണ്. ആദ്യം ഇസ്ലാം മതത്തെ ഹിന്ദു രാജാക്കന്മാർ സ്വാഗതം ചെയ്തു. കച്ചവടക്കാരായി അനവധി മുസ്ലിം മതക്കാർ എത്തിയപ്പോൾ അവർക്ക് ആരാധന നടത്താൻ ഹിന്ദു രാജാക്കന്മാർ പള്ളി പണിയാൻ സൗജന്യമായി ഭൂമി നൽകി. പിന്നീട് ഇസ്ലാമിക ഭരണാധികാരികൾ ഇരിക്കാനും കിടക്കാനും ഇടം ലഭിച്ചതിന് പിന്നാലെ ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. ക്ഷേത്രങ്ങൾ തകർത്തും രൂപമാറ്റം വരുത്തിയും മസ്ജിദുകളാക്കിയെന്നും പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. മുഗൾ ഭരണകാലത്ത് എത്രയോ ഹിന്ദു ക്ഷേത്രങ്ങൾ പൊളിച്ച് ആ നിർമ്മിതികൾക്ക് മേലെ മസ്ജിദുകൾ പണിതിട്ടുണ്ട് എന്നത് അനിഷേധ്യമായ ചരിത്ര യാഥാർത്ഥ്യമാണെന്ന് പലരും ഈ വിഷയത്തിൽ വിലയിരുത്തിയിരുന്നു. അന്ന് അവർക്ക് അധികാരമുള്ളതുകൊണ്ടാണ് ആ കടന്നാക്രമണം നടത്തിയത്. ഇന്ന് കാലം മാറിയിരിക്കുകയാണ്. അങ്ങനെ പള്ളികളാക്കപ്പെട്ട എല്ലാ പൂർവ്വക്ഷേത്രങ്ങളും തിരിച്ചു കിട്ടണമെന്ന് ഹിന്ദുക്കൾ ആരും അവകാശപ്പെടുന്നില്ല. മുസ്ലിങ്ങൾക്ക് അവരുടെ പള്ളികൾ വൈകാരിക വിഷയമാണ്. അതുപോലെ തന്നെ ഹിന്ദുക്കൾക്കും അവരുടെ ക്ഷേത്രങ്ങൾ വൈകാരിക പ്രാധാന്യം ഉള്ളതാണ്. അതുകൊണ്ട് ഗ്യാൻവാപി പോലുള്ള രണ്ട് മൂന്ന് ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾക്ക് തന്നെ തിരിച്ചു കിട്ടണം എന്നത് ഹിന്ദു വിശ്വാസികളുടെ ദീർഘകാലത്തെ ആഗ്രഹമാണ്. ആ മസ്ജിദുകൾ മേൽഭാഗത്ത് മാത്രമാണ് പള്ളി എന്നും കീഴ്ഭാഗം ക്ഷേത്ര നിർമ്മിതിയാണെന്നും ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകുന്നതാണെന്നും ആർക്കിയോളജിക്കൽ സർവേ പലകുറി തെളിയിച്ചതാണ്. ഗ്യാൻവാപിക്ക് മേലുള്ള ഹിന്ദു വിശ്വാസികളുടെ ആവശ്യം അതുകൊണ്ട് തന്നെ ന്യായമാണ്. മുഗളന്മാരും ഇസ്ലാം മതവും ഇന്ത്യയിലേക്ക് കടന്നു വന്നതാണ്. ഇന്ന് കാണുന്ന മിക്ക മുസ്ലിം പള്ളികളും പണിതിരിക്കുന്നത് ഹിന്ദു രാജാക്കന്മാർ സൗജന്യമായി നൽകിയ സ്ഥലത്താണ്. എന്നാൽ മുഗൾ രാജാക്കന്മാർ ഹിന്ദു ക്ഷേത്രങ്ങൾ ബലം പ്രയോഗിച്ച് പിടിച്ചെടുത്ത പള്ളികളാക്കുകയായിരുന്നു. ചരിത്രത്തിൽ നഷ്ടം സംഭവിച്ചത് ഹിന്ദുക്കൾക്കാണ്. ഇന്നിപ്പോൾ ഗ്യാൻവാപി വിവാദമാകുമ്പോൾ രാമജന്മഭൂമിയും ബാബറി മസ്ജിദും പലർക്കും ഓർമ്മ വരുന്നു. വിവാദങ്ങൾ മൂർച്ഛിക്കുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് വളരെ നല്ല മൈലേജ് നേടിക്കൊടുക്കുമെന്ന വിശകലനങ്ങളും ഉയർന്നിരുന്നു. അതിൽ അസ്വസ്ഥരായിട്ടോ ഇരവാദം മുഴക്കിയിട്ടോ കാര്യമല്ല.
ഹിന്ദുക്കൾ വെട്ടിപ്പിടിക്കുന്നവരല്ല, ആരാന്റെ മുതൽ ആഗ്രഹിക്കുന്നവരുമല്ല. ഇന്ന് ബി ജെ പി ഭരിക്കുന്നു എന്ന് വെച്ച് നിയമവിരുദ്ധമായി അവർ ഒന്നും ചെയ്തില്ല. കോടതി തീർപ്പുകൾ അനുസരിക്കുക മാത്രമേ ചെയ്യൂ.